എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിലെ റീപർച്ചേസ് സ്കീം, നമ്മൾ ഈ മാസത്തെ ഒരു ഓഫർ സ്കീം പരിചയപ്പെടുത്താനാണ് ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഓഫർ സ്കീമിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ്. അപ്പം എന്തെല്ലാം ഓഫർ എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അതിന് മുന്നേ ഈ ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും സ്വീകരിക്കാം. അതിനൊരു വീട്ടമ്മയായാലും നിങ്ങളൊരു പഠിക്കുന്ന കുട്ടികളാണെങ്കിലും മറ്റുള്ള വർക്ക് ചെയ്യുന്നവരായാലും ആർക്ക് വേണമെങ്കിലും ഈ ഓപ്പർച്യൂണിറ്റി സ്വീകരിക്കാം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട. അപ്പം എന്തെല്ലാമാണ് ഓഫർ എന്ന് വെച്ചാൽ ഞാൻ പറയാം. ആയിരം രൂപയ്ക്ക് നമ്മൾ റീപർച്ചേസ്, ഫസ്റ്റ് പർച്ചേസിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന എല്ലാ പർച്ചേസും റീപർച്ചേസാണ്. അപ്പോൾ ആ പർച്ചേസിൻ്റെ ഓഫറാണ്. ആയിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഒന്നിക്ക് ഡെന്റഷ്വർ ടൂത്ത് പേസ്റ്റ് ഒരു രൂപക്ക്, അല്ലെങ്കിൽ നമ്മൾ അശ്വറിൻ്റെ കോംപ്ലക്സ് ബാർ സോപ്പ് ഒരു രൂപക്ക്. അതേപോലെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപക്ക് നമ്മൾ റീപർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ ഒരു മോയ്സ്ചറൈസിങ് ഷാമ്പു അല്ലെങ്കിൽ നമ്മൾ താരന് ഉപയോഗിക്കുന്ന ഷാമ്പു വെറും ഒരു രൂപക്ക്. പിന്നെ അതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ അൾട്രാ സ്ക്രബ് അല്ലെങ്കിൽ അംല ക്യാപ്സ്യൂള് ഒരു രൂപക്ക്. പിന്നെ നാലായിരത്തി എഴുന്നൂറിന് പർച്ചേസ് ചെയ്യുന്നതിന് രണ്ട് ഓഫറുണ്ട്. അങ്ങനെ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഒരു സ്പെർലിന ക്യാപ്സ്യൂള് ഒരു രൂപക്ക്, പിന്നെ നമ്മളെ വെസ്റ്റേജിൻ്റെ അഗ്രി ഉൽപ്പന്നങ്ങൾ ഒരു രൂപക്ക്. പിന്നെ അതുപോലെ ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യക്ക് പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ അതേപോലെ അഗ്രി പ്രൊഡക്റ്റാണ് ഫ്രീ ആയിട്ട് കിട്ടൽ. നമ്മളെ അഗ്രി ഹുമിക്ക് അഞ്ഞൂറ് മില്ലിൻ്റെ ഇത് ഒരു രൂപക്ക്. പിന്നെ നല്ലൊരു ഓഫറും നല്ല കമ്പനിയാണ്. എല്ലാവരും ഇത് പരമാവധി ഉപയോഗിക്കുക. അതുപോലെ പിന്നെ നെക്സ്റ്റ് ഒരു ഓഫറാണ് നമ്മളെ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വെല്ലിനോ മിലാനോ പിന്നെ അങ്ങനെയുള്ള സ്കിൻ ഫോർമുല അതെല്ലാം ഉള്ള റീപർച്ചേസിലുള്ള ഓഫർ മൂവായിരത്തഞ്ഞൂറ് ആൻഡ് എബോവ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ പിന്നെ നല്ലൊരു ബെഡ്ഷീറ്റാണ് ഈ പ്രാവശ്യം ഒരു രൂപക്ക് കിട്ടുന്നത്. അപ്പോൾ പരമാവധി എല്ലാവരും ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ ഓപ്പർച്യൂണിറ്റിയിൽ ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.